ഡൽഹി മുൻ മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനറുമായ അരവിന്ദ് കെജ്രിവാളിനെതിരെ രൂക്ഷ വിമർശനവുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. നിഷ്കളങ്കമായ മുഖവും നുണകളുടെ കൂമ്പാരവുമായി കേജ്രിവാൾ ജനങ്ങളെ പറ്റിക്കുകയാണ്. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ലെന്നും ഷാ കുറ്റപ്പെടുത്തി. തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇങ്ങനെയൊരു നുണയനെ കണ്ടിട്ടില്ല. ഇത്തരം പരുഷമായ വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ തനിക്കൊരു കുറ്റബോധവുമില്ല. കാരണം നേരിട്ട് ബോധ്യമുള്ള കാര്യങ്ങളാണ് താൻ പറയുന്നതെന്നും അമിത് ഷാ പറഞ്ഞു. സ്കൂളുകൾക്കും ക്ഷേത്രങ്ങൾക്കും ഗുരുദ്വാരകൾക്കും സമീപം മദ്യശാലകൾ തുറന്ന് ആയിരക്കണക്കിന് കോടികളുടെ അഴിമതിയാണ് കേജ്രിവാൾ നടത്തിയതെന്നും കേന്ദ്രമന്ത്രി ആരോപിച്ചു. അരവിന്ദ് കെജ്രിവാൾ ബിജെപിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയതിനു പിന്നാലെയായിരുന്നു അമിത്ഷായുടെ പ്രതികരണം. ബിജെപി സർക്കാർ പൊതുജനങ്ങളുടെ പണം അവരുടെ സുഹൃത്തുക്കളുടെ പോക്കറ്റുകൾ നിറക്കാൻ ഉപയോഗിക്കുന്നുവെന്നുമായിരുന്നു കേജ്രിവാളിന്റെ ആരോപണം. ബിജെപി എല്ലാ ക്ഷേമ പദ്ധതികളും നിർത്തലാക്കാൻ പോവുകയാണെന്നും കേജ്രിവാൾ ആരോപിച്ചിരുന്നു. ബിജെപി അധികാരത്തിലെത്തുകയാണെങ്കിൽ ബസ്സുകളിൽ സ്ത്രീകൾക്കുള്ള സൗജന്യയാത്ര നിർത്തലാക്കും. സൗജന്യ വൈദ്യുതി പദ്ധതിയും അവർ നിർത്തും. ബിജെപി വിജയിക്കുകയാണെങ്കിൽ ഈ ചെലവെല്ലാം വഹിക്കാൻ ജനങ്ങൾ തയ്യാറാണോ എന്നും കേജ്രിവാൾ ചോദിച്ചു. എഎപിയുടെ നേതൃത്വത്തിലുള്ള ഡൽഹി സർക്കാർ പൊതുജനങ്ങൾക്ക് 25,000 രൂപ വരെ ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ടെന്നും കേജ്രിവാൾ പറഞ്ഞിരുന്നു. അതേസമയം ഫെബ്രുവരി 5-ന് നടക്കാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിനുള്ള പ്രകടന പത്രികയുടെ മൂന്നാം ഭാഗം ഷാ പ്രകാശനം ചെയ്തു. ഡൽഹിയിലെ ജനങ്ങൾക്ക് 10 ലക്ഷം രൂപ ലൈഫ് ഇൻഷുറൻസായും 5 ലക്ഷം രൂപ അപകട ഇൻഷുറൻസായും നൽകുമെന്നതാണ് അവസാന ഭാഗത്തിലെ പ്രധാന വാഗ്ദാനം. യുപി, ഹരിയാന സർക്കാരുകളുമായി ചേർന്ന് മഹാഭാരത് ഇടനാഴിക്ക് രൂപം നൽകുമെന്നും പ്രകടന പത്രികയിൽ ബിജെപി പറയുന്നു. തിരഞ്ഞെടുപ്പ് അടുത്തതോടെ കടുത്ത പോരാട്ടത്തിലാണ് എഎപിയും ബിജെപിയും. പരസ്പരം ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായി കടുത്ത മത്സരമാണ് ഡൽഹിയിൽ നടക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ അരവിന്ദ് കെജ്രിവാളിന്റെ വാഹനവ്യൂഹത്തിന് നേരെ ആക്രമണം നടത്തിയത് ബിജെപി ആണെന്ന് എഎപി ആരോപിച്ചിരുന്നു. ഫെബ്രുവരി 5-നാണ് 70 അംഗ ഡൽഹി നിയമസഭയിലേക്ക് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഫെബ്രുവരി 8-ന് ഫലം പുറത്തുവരും. Political desk, innariyan-news kerala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.